ഭരണം മൂന്നാം തവണയും കയ്യിൽ കിട്ടുമ്പോൾ മോദി ഉൾപ്പെടുന്ന ഭരണകർത്താക്കൾക്ക് ദിശ തെറ്റുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ജനങ്ങൾക്കിടയിലുണ്ട്. കാരണം ഇപ്പോൾ പി എം ഓഫീസിന്റെ പേര് പോലും സേവാ തീർത്ഥ എന്ന് മാറ്റിയിട്ടുണ്ട്. നേരത്തെ രാജ്ഭവനെ ലോക് ഭവനാക്കി മാറ്റുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്യേണ്ടതിന്റെ ആവശ്യകതയുണ്ടോ?
അല്ല, അതിൽ ആദ്യം തന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ദശ തെറ്റ് ദിശ തെറ്റിയിട്ടില്ല.
ഉം.
കാരണം ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ തന്നെ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെച്ചിരുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മുടെ ഭരണത്തെയും നമ്മുടെ ഭരണ മാതൃകകളെയും എല്ലാം ഭാരതീയമാക്കിയെടുക്കണം എന്നുള്ളതാണ്.
ഉം.
നമ്മൾ വലിയ രീതിയിൽ മെക്കോളെയും മറ്റുള്ളവരും പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ വിശ്വസിച്ചുകൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. വലിയ രീതിയിൽ പാശ്ചാത്യ ശക്തികൾക്ക് അടിപ്പെട്ട് അവരുടെ പ്രാമുഖ്യം അംഗീകരിച്ചുകൊണ്ടും അവരുടെ വലിപ്പത്തിന് കീഴ്പ്പെട്ടുകൊണ്ടുമാണ് കഴിഞ്ഞിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും നമ്മൾ അതിൽ നിന്ന് വിട്ടുമാറിയിരുന്നില്ല. നമ്മളപ്പോഴും മഹത്വം എന്ന് പറയുന്നത് പാശ്ചാത്യമായ കാര്യങ്ങളാണ് എന്നാണ് ധരിച്ചിരുന്നത്. അങ്ങനെയാണ് രാജ്പഥ് വന്നത്.
ഉം.
അതിനെ കർത്തവ്യമാർഗ് എന്നാക്കി മാറ്റി.
മാറ്റി.
കാരണം രാജ് എന്ന് പറയുന്ന രാജ്ഭവൻ, ഗവർണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ബ്രിട്ടീഷ് രാജാവിൻ്റെ പ്രതിനിധിയായിട്ടിരിക്കുന്ന ആ സാധനം തന്നെയാണ്. നമ്മൾ ഭാരതത്തിലേക്ക് സ്വാതന്ത്ര്യം കിട്ടി വരികയും രാജഭരണങ്ങൾ അവസാനിക്കുകയും ചെയ്യുന്ന ജനാധിപത്യ ഭരണം വരികയും ചെയ്ത സമയത്ത് പിന്നീട് നമ്മൾ ഈ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അവക്ഷിപ്തങ്ങൾ അല്ലെങ്കിൽ രാജഭരണത്തിൻ്റെ അവക്ഷിപ്തങ്ങളും പേറി നടക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് രാജ്ഭവൻ എന്താക്കിയത്, ലോക്ഭവൻ. ലോക്ഭവൻ എന്ന് പറഞ്ഞാൽ ജനകീയമായിട്ടുള്ള കേന്ദ്രമാണ്. ജനാധിപത്യം, ജനത്തിൽ പരമാധികാരം ജനങ്ങൾക്കാണ്, രാജാക്കന്മാർക്കല്ല. പ്രധാനമന്ത്രി ക്കും എനിക്കും ഒറ്റ വോട്ടാണുള്ളത്, കാരണം രണ്ട് വോട്ടില്ല. ആ ഒരു വോട്ടേ ചെയ്യാൻ കഴിയുള്ളൂ. അതാണ് ഇക്വാലിറ്റി എന്നുള്ളൊരു സങ്കല്പത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മവും സ്ഥൂലവുമായ നമുക്ക് കാണാവുന്നൊരു കാര്യം. മാത്രവുമല്ല, വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഒരാൾക്ക് മുൻഗണനയുമില്ല, ക്യൂ നിന്ന് വോട്ട് ചെയ്യേണ്ടി വരും. ആരായിരുന്നാലും ക്യൂ നിന്ന് അവൻ്റെ ഊഴം വരുമ്പോൾ വോട്ട് ചെയ്യുന്ന രീതിയിൽ ജനാധിപത്യ സംവിധാനം വളരുമ്പോൾ ആ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് നിൽക്കേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സൗത്ത് ബ്ലോക്കും നോർത്ത് ബ്ലോക്കും എന്നുള്ള സങ്കല്പങ്ങൾ മാറ്റിയിട്ട്, റൈസീന ഹിൽസ് എന്നുള്ള സങ്കല്പങ്ങൾ മാറ്റിയിട്ട് അതിൽ നിന്ന് മാറി ആദ്യം പാർലമെൻറ്റ് മന്ദിരം ഉണ്ടാക്കി. പാർലമെൻറ്റ് മന്ദിരം ഉണ്ടാക്കിയിട്ട് മറ്റേ പാർലമെൻറ്റ് മന്ദിരം ഒരു മ്യൂസിയമായിട്ട് സൂക്ഷിക്കുകയാണ്. മ്യൂസിയത്തിൽ ഇതെല്ലാം വരാം.
നമ്മെ ഭരിച്ചിട്ടുള്ള വിദേശ ശക്തികളുടെ അവക്ഷിപ്തങ്ങൾ നമുക്ക് മ്യൂസിയത്തിൽ സൂക്ഷിക്കാം. പക്ഷേ നമ്മുടെ ദൈനംദിന ജീവിത രീതിയുടെ ഭാഗമായി അത് മാറരുത്.
സർ, പക്ഷേ ഇതിനെയല്ലേ എല്ലാവരും പൊതുവായിട്ട് പറയുന്നത് ഈ ഒരു ഹിന്ദുത്വ അജണ്ട എന്നൊക്കെ രീതിയിൽ എല്ലാവരും പറയുന്നത്? കാരണം പൂർണ്ണമായിട്ടും മാറ്റുക എന്നിപ്പോൾ ഭരണം നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും അത് അംഗീകരിക്കും. പക്ഷേ എല്ലാത്തിനെയും ഉടച്ചു വാർത്തുകൊണ്ട് ഒന്നും ഇവിടെ പഴയ കാലം, അതായത് കോളനൈസേഷൻ്റെ ഒരു കാര്യങ്ങളും ഉണ്ടാകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത്, ഇനിയുള്ള ചരിത്രം പറയുന്നത് മുഴുവൻ ഈ പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയോ ആർ എസ് എസോ ഒക്കെ അടങ്ങിയിട്ടുള്ളവരുടെ ചരിത്രം മാത്രമാക്കണമെന്നുള്ള തരത്തിലേക്ക് പറയപ്പെടുന്നത് ഇതുകൊണ്ടല്ലേ?
അല്ല, അവരുടെ ചരിത്രമല്ല അവർ പറയുന്നത്. അവർ പ അല്ല, അവർ പറയുന്നത് അവരുടെ ചരിത്രമാണ്.
ഇനി ഇനി വരുന്ന തലമുറ വായിക്കുക അതല്ലേ?
അവരുടെ ചരിത്രം അവർ പറഞ്ഞിട്ടില്ലല്ലോ. ആരാണ് ആർ എസിൻ്റെ ചരിത്രം പഠിക്കണമെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഭാരതീയ ജനതാ പാർട്ടിയുടെ ചരിത്രം പാഠപുസ്തകമാക്കി പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ, അവരാരും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞതിന് ശേഷവും വിദേശ ആധിപത്യങ്ങളുടെ അവക്ഷിപ്തങ്ങളിൽ അഭിരമിച്ച് നമ്മൾ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതിനോട് യോജിക്കുന്നുണ്ടോ? അതാണ് ചോദ്യം.
അതിനോട് യോജിക്കുന്നുണ്ട്. പക്ഷേ ഈ പൂർണ്ണമായും
ആ ഇനി മാറ്റുമ്പോഴങ്ങനെയല്ലേ മാറ്റാൻ പറ്റുള്ളൂ. അല്ലാതെ എങ്ങനെയാണ് പകുതി നോർത്തും പകുതി സൗത്തുമായിട്ട് എടുക്കാൻ പറ്റുമോ? ഒന്നീ നോർത്ത് ബ്ലോക്ക് സൗത്ത് ബ്ലോക്ക് അങ്ങനെ ഒരു സങ്കല്പം നമുക്കുണ്ടോ? ഇല്ലല്ലോ. വടക്കും തെക്കും അങ്ങനെ ഇല്ലല്ലോ.
ഇല്ല, എല്ലാം ഒന്ന് തന്നെ.
അപ്പോൾ അങ്ങനെ ഒരു ഒരു വിഭജനത്തിൻ്റേതായ ഒരു സങ്കല്പം നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഭജനങ്ങളെ നമുക്ക് അംഗീകരിക്കാനും പറ്റില്ല. ഇന്ത്യ വിഭജനത്തിനെ എതിർക്കാനുള്ള കാരണം എന്തായിരുന്നു? നമ്മൾ വിഭജനത്തെ എതിർത്തു. എന്തായിരുന്നു കാരണം? കാരണം വിഭജനത്തെ നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ സംസ്കാരത്തിൽ വിഭജനം എന്ന വാക്കില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു സമീപനം സ്വീകരിച്ചത്. ആ എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു സമീപനമല്ലാതെ അടിമകളും ഉടമകളും എന്ന സങ്ക എന്ന സങ്കല്പമാണ് കോളനി വാഴ്ച. സമ്മതിച്ചല്ലോ, കോളനി യജമാനന്മാരും അവരുടെ കീഴിലുള്ള അടിമകളും.
അതെ,
ആ അടിമ ഉടമ സമ്പ്രദായം മാറുക എന്നത് വേണമല്ലോ. അങ്ങനെ മാറുമ്പോഴും ഈ അടിമകളെ അടിമകളാക്കിയും ഉടമകളെ മഹാന്മാരാക്കിയും സങ്കല്പിക്കുന്ന ഒരു മോണുമെൻറ്റ്സ് നിൽക്കുമ്പോൾ അതിനെ മാറ്റണമെന്നാവശ്യപ്പെടുന്നത് ആത്മാഭിമാനമുള്ള ആരും ആവശ്യപ്പെടുന്ന കാര്യമല്ലേ? ആണല്ലോ. അതെല്ലാം ആവശ്യപ്പെട്ട ഒരാളുടെ പേരുണ്ട് ഇന്ത്യയിൽ, മഹാത്മാഗാന്ധി.
ഹിന്ദ് സ്വരാജ് ഗാന്ധിയല്ലേ ആദ്യം പറഞ്ഞത്. അതിലിതെല്ലാം മാറി സമ്പൂർണ്ണമായും ഭാരതവൽകൃതമായ ഒരു അവസ്ഥ വന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിദ്യാഭ്യാസം അങ്ങനെയാകണമെന്ന് പറഞ്ഞ്, വൈദ്യം വൈദ്യം അങ്ങനെയാകണമെന്ന് പറഞ്ഞ്, ഗ്രാമങ്ങൾ ഇങ്ങനെയായിരിക്കണമെന്ന് പറഞ്ഞ്, നഗരങ്ങൾ അങ്ങനെ ഇന്ന വിധത്തിൽ വേണമെന്ന് പറഞ്ഞ്, എല്ലാം ഭാരതീയമായ കാഴ്ചപ്പാടിൽ ഉണ്ടാക്കിയെടുത്തത് മഹാത്മാഗാന്ധിയാണല്ലോ. അപ്പോൾ അദ്ദേഹത്തെ നിങ്ങൾ എന്തെന്ന് പറയും? അദ്ദേഹം ആർ എസ് അല്ലല്ലോ. പിന്നെ ഇത് ഈ എന്താ കർത്തവ്യപഥം എന്ന് പറയുന്നത്, കർത്തവ്യപഥം എന്നാണ്. എന്താ കർത്തവ്യപഥം എന്ന് പറഞ്ഞാൽ? ഡിവോട്ടഡായിട്ട് ജോലി ചെയ്യാൻ നിയുക്തരാക്കപ്പെട്ടവരിയ്ക്കേണ്ട സ്ഥലം, അങ്ങോട്ടുള്ള യാത്രക്കുള്ള വഴി എന്നാണ് പറഞ്ഞത്. അതല്ലേ നല്ലത്. അണ്ട് രാജാവിൻ്റെ പാത എന്ന് പറയുന്ന രീതിയിലല്ല, ബ്രിട്ടീഷ് രാജാവ് സഞ്ചരിക്കേണ്ട വഴി എന്ന നിലക്കല്ലല്ലോ അത് വരുന്നത്. ബ്രിട്ടീഷ് രാജാവ് ബ്രിട്ടീഷ് രാജാവിൻ്റെ രീതിയിൽ സമ്പ നടക്കട്ടെ, നമുക്കിത് വേണം എന്നല്ലേ പറഞ്ഞത്. അതുപോലെ സേവാതീർത്ഥം എന്നാണ് പറഞ്ഞത്. ആ സങ്കല്പത്തിൽ വലിയ മാറ്റമില്ലേ? നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങൾ കുറേ യജമാനന്മാരകത്തിരിക്കുകയും ആ അകത്തിരിക്കുന്ന യജമാനന്മാരുടെ മുന്നിൽ അപേക്ഷയുമായി ചെന്ന് നിൽക്കുന്ന അടിമകളായ ജനങ്ങളല്ല, സേവകരായി അവിടെ ഇരിക്കുന്നവരുടെ മുന്നിൽ നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് സേവനം നൽകുന്നതിന് വേണ്ടിയാണ് അവരവിടെ ഇരിക്കുന്നത് എന്നൊരു ബോധം അവർക്കുണ്ടാകണമല്ലോ. ആ ബോധ്യം അവർക്കുണ്ടാക്കാൻ വേണ്ടി കൂടിയാണ് ഇതിനെ സേവാതീർത്ഥം എന്നതിന് പേര് കൊടുത്തിരിക്കുന്നത്. അത് വേണമല്ലോ. അതാ അതാണല്ലോ നമ്മളൊരു ഇന്ത്യനൈസേഷൻ വരണ്ടേ. ലോകത്തെവിടെയും ഏത് രാജ്യവും അവർ അടിമകളിൽ അടിമത്വത്തിൽ നിന്ന് മോചനം നേടിക്കഴിഞ്ഞാൽ അവരുടെ രാജ്യമായിട്ട് അതിനെ മാറ്റിയെടുക്കുകയല്ലേ ചെയ്യാറുള്ളത്. ഇത് അവരുടെ രാജ്യമാണെന്നാണ് പറയുന്നത്. നമ്മൾ ആര് വിചാരിച്ചാൽ പോലും നമുക്കൊരു മതരാഷ്ട്രം ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമല്ല ഇന്ത്യയിൽ. അതാണ്.
മതരാഷ്ട്രം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിന് പറയുന്നില്ല, പക്ഷേ മതരാഷ്ട്രമല്ല എന്നൊരിക്കൽ തന്നെയും ഒരു തരം വാശിയോടെയല്ലേ സർക്കാർ ഇതിനെ സമീപിക്കുന്നത്?
അല്ല, അത് നിങ്ങളുടെ ഒരു വ്യാ ആഖ്യാനമാണ്. വാശിയില്ലല്ലോ. ഇത് എത്ര കൊല്ലമായി? പതിമൂന്നാമത്തെ കൊല്ലത്തിലല്ലേ ഇത് ചെയ്യുന്നത്, പന്ത്രണ്ടാമത്തെ കൊല്ലത്തിലല്ലേ ചെയ്യുന്നത്?
ഘട്ടം ഘട്ടമായിട്ടല്ലേ സാർ ഓരോ കാര്യവും.
അതെ, ഞാൻ ചോദിക്കണ പന്ത്രണ്ട് കൊല്ലം ഭരണം കിട്ടിയ അടുത്ത ദിവസമല്ലോ ചെയ്തത്? ഇല്ല, ഘട്ടം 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 ഘട്ടമായിട്ട് മാറ്റുക തന്നെ വേണം. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ഘട്ടം ഘട്ടമായി മാറ്റുക തന്നെ വേണം. കോടതികൾ ഘട്ടം ഘട്ടമായി മാറ്റുക തന്നെ വേണം. ഭരണ സമ്പ്രദായങ്ങളും അതും മാറ്റിയെടുക്കണം. അത് മാറ്റാതിരുന്നാൽ എന്ത് ചെയ്യും? മാറ്റണ്ടേ? അല്ലാതെ നമുക്ക് ബ്രിട്ടീഷ് രാജാവിനെയും ബ്രിട്ടീഷ് രാജ്ഞിയെയും മഹാന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും ഇവിടെ ജീവിക്കാൻ പറ്റുമോ? അങ്ങനെ വേണമെന്നാണ് പറയണത്.
അങ്ങനെ ഒരു ചരിത്രമില്ലേ? ആ, നമ്മൾ അതിലുണ്ടായിരുന്നല്ലോ, അതിനെ മായ്ച്ചു കളയാൻ പറ്റുമോ?
അല്ല, അങ്ങനെ ചരിത്ര അല്ല വേണ്ട, അതിന് മുൻപും കൂടി ചരിത്രമുണ്ടല്ലോ. ആ ചരിത്രത്തെ മായ്ച്ചു കളയാൻ പറ്റുമോ?
ഇല്ലേ? ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ യൂറോപ്യന്മാർ വരുന്നതിന് മുൻപ് ഇന്ത്യക്കൊരു ചരിത്രമുണ്ടല്ലോ, ഉണ്ട്. മുഹമ്മദ് നബി ആറാം ഏഴാം നൂറ്റാണ്ടിൽ ജനിക്കുന്നതിന് മുൻപേ ഇന്ത്യക്കൊരു ചരിത്രമുണ്ടല്ലോ, ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ആ ചരിത്രവും വേണ്ടേ? നമ്മൾ ആ ചരിത്രമാണോ ഈ ചരിത്രമാണോ എടുക്കേണ്ടത്? കാരണം യൂറോപ്പിനെ യൂറോപ്യന്മാർക്ക് സംസ്കാരം ഉണ്ടായതിന് ശേഷം അവർ ആയുധ ശക്തി നേടുകയും സാമ്പത്തിക ലാഭം കൊയ്യുന്നതിന് വേണ്ടി ലോകത്തിലെ സമ്പന്ന രാജ്യങ്ങളെ കൊള്ളയടിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയും ചെയ്ത ആ ചരിത്രമാണോ വേണ്ടത്? അവർ വരുമ്പോൾ ഇവിടെ ലോകത്തിലെ ജി ഡി പിയുടെ ഇരുപത്തിയേഴ് ശതമാനം ഉൽപ്പാദിപ്പിച്ചിരുന്ന ഒരു രാജ്യത്തിൻ്റെ ചരിത്രമാണോ പഠിപ്പിക്കേണ്ടത്? ഏത് പഠിപ്പിക്കണം പറ?
രണ്ടാമത് പറഞ്ഞത് നമ്മുടേതായ ചരിത്രമാണ്.
ആ, അത് പഠിപ്പിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇത് ബ്രിട്ടീഷുകാരോ മുഗളന്മാരോ വരുന്നത് അല്ലെങ്കിൽ മുസ്ലിങ്ങളോ ബ്രിട്ടീഷുകാരോ വരുന്നതിന് മുൻപ്, യൂറോപ്യന്മാരോ വരുന്നതിന് മുൻപും ഇന്ത്യക്കൊരു ചരിത്രമുണ്ടല്ലോ, ഇന്ത്യക്കൊരു സംസ്കാരമുണ്ട്. ആ ചരിത്രവും സംസ്കാരവും പഠിപ്പിക്കേണ്ടതില്ലേ? അതൊന്നും വേണ്ട. മുഗളന്മാരുടെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ആക്രമണം തുടങ്ങി ഇവരുടെ ആക്രമണം തുടങ്ങി അലക്സാണ്ടറിൻ്റെ ആക്രമണം തുടങ്ങി മാത്രം പഠിപ്പിച്ചാൽ മതി എന്നാണോ പറയണത്? അതിപ്പോൾ ശരിയാകില്ലല്ലോ. അലക്സാണ്ടർ വരുന്നതിന് മുൻപേ ഇവിടെ ഒരു രാജ്യമുണ്ടല്ലോ, ഒരു സംസ്കാരമുണ്ടല്ലോ, ഒരു ജീവിതമുണ്ടല്ലോ, അതും കൂടി പഠിപ്പിക്കണ്ടേ? അത് പഠിപ്പിക്കണം എന്നാണ് പറയണത്. അത് പഠിപ്പിക്കുക തന്നെ വേണം. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന രീതിയിലുള്ള ഒരു സംഗതിയല്ല ഇത് വരുന്നത്. നമ്മുടെ സംസ്കാരം നമുക്കതുകൂടി ഉണ്ട്, അത് വെച്ചുകൊണ്ടുള്ളൊരു ജീവിത രീതിയെക്കുറിച്ചാണ് പറയുന്നത്. ഇതൊരു മതരാഷ്ട്രത്തെക്കുറിച്ചല്ല പറയുന്നത്. ഇന്ത്യയെ ആര് വിചാരിച്ചാലും ഒരു മതരാഷ്ട്രമാക്കാനും പറ്റില്ല. കാരണം ഇന്ത്യൻ സംസ്കാരത്തിൽ അങ്ങനെ ഒരു അഭിപ്രായങ്ങളുടെ പേരിൽ വിശ്വാസങ്ങളുടെ പേരിലുള്ള തരംതിരിവും വേർതിരിവുമില്ല. അതങ്ങനെ വേണം എന്ന് കരുതുന്ന ഒരു ഏതാണ് പ്രവാചക മതങ്ങളാണ് അത്തരത്തിലുള്ള തരംതിരിവും വേർതിരിവും വേണമെന്ന് പറയുന്നത്. ഇന്ത്യൻ സംസ്കാരമല്ല. ക്രിസ്തുവിന് മുൻപും പിൻപും നമ്മളങ്ങനെ പറയുന്നില്ല. മുഹമ്മദ് നബി വന്ന് അദ്ദേഹത്തോടു കൂടി ലോകം മുഴുവൻ മാറി, നമ്മളങ്ങനെ പറയുന്നില്ല. ഏതെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ ഉടനെ ലോകം മുഴുവൻ മാറിപ്പോകുമെന്ന് കരുതാൻ പറ്റുമോ? ഇല്ലല്ലോ. എത്ര മഹാനാണെങ്കിലും ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ജനനത്തോടെ മാറിപ്പോയി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പം അതുകൊണ്ട് ആ രീതിയിലുള്ളൊരു മാറ്റം അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ത്യയിലൊരു മതരാഷ്ട്ര സങ്കല്പമില്ല എന്ന് പറയാൻ കാരണം.